ഹരിയാനയിലും പഞ്ചാബിലും കോൺഗ്രസ് ജയിക്കും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഓരോ കർഷകന്റെയും വായിൽ നിന്നും വരുന്ന വാക്കുകളാണ് ഇത്. നമുക്കറിയാം, പഞ്ചാബിൽ ബി ജെ പി ദുർബലമാണെങ്കിലും ഹരിയാനയിൽ നിലവിൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പിക്കാണ്. എന്നാൽ ഇന്ന് ബി ജെ പി ഏറ്റവും അധികം ഭരണവിരുദ്ധ വികാരം നേരിടുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാനയിലെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളും കഴിഞ്ഞ തവണ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത്തവണ പക്ഷേ ഒരു സീറ്റ് പോലും ഹരിയാനയ്ക്ക് ഉറപ്പിച്ചു പറയാൻ ബി ജെ പിക്ക് കഴിയാത്തൊരു സ്ഥിതിയാണ്. ലോക്സഭയിൽ മത്സരം കടുക്കുമെന്ന് പാർട്ടി നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്കും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ്. കർഷക വോട്ടുകളിൽ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ജെ ജെ പിയെ എൻ ഡി എക്ക് പുറത്തിരുത്തി കഴിഞ്ഞു. അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. കർഷക വോട്ടുകളെല്ലാം ഇത്തവണ ബി ജെ പിക്ക് എതിരായിരിക്കും എന്നുറപ്പായി കഴിഞ്ഞു. സർക്കാർ വിരുദ്ധ കർഷക വോട്ടുകളെല്ലാം ഇന്ത്യാ സഖ്യത്തിന് പോകുമെന്ന് എല്ലാവരും ഉറപ്പു പറയുന്നു. അതിൽ കുറച്ചെല്ലാം ജെ ജെ പി പിടിക്കുമെന്നും ചില മണ്ഡലങ്ങളിലെങ്കിലും അത് തങ്ങൾക്ക് ഗുണം ചെയ്തേക്കുമെന്ന ഒറ്റ പ്രതീക്ഷയിലാണ് ബി ജെ പി. വേറെ ഒരു പ്രതീക്ഷയും ബി ജെ പിക്ക് അവിടെയില്ല. കോൺഗ്രസ് വളരെ ശക്തമാണ് ഹരിയാനയിൽ. കോൺഗ്രസിൻ്റെ ശക്തി എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ്. ഇപ്പോഴും ആളെ കൂട്ടാൻ കഴിയുന്ന നേതാവ്. പാർട്ടിയുടെ വിജയത്തിനായി എ എ പിയുമായി വിട്ടുവീഴ്ച ചെയ്തു അദ്ദേഹം. കുരുക്ഷേത്ര എന്ന ഒറ്റ മണ്ഡലം മാത്രം എ എ പിക്ക് കൊടുത്തു. പകരം ബാക്കി ഒൻപതിടത്തും കെജ്രിവാളിൻ്റെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ അകമഴിഞ്ഞ പിന്തുണയാണ് ഇരു പാർട്ടികൾക്കും ഇടയിൽ ഉള്ളത്. ഈ സഖ്യത്തെ പിടിച്ചുകെട്ടാൻ ഇപ്പോഴത്തെ നിലയ്ക്ക് ബി ജെ പിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഒപ്പം കർഷകരുടെയും തൊഴിലില്ലായ്മ സജീവ ചർച്ചയാകുന്ന സംസ്ഥാനത്തെ യുവജനങ്ങളുടെയും വോട്ട് പൂർണ്ണമായും ഇന്ത്യ മുന്നണി പെട്ടിയിലാക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ബി ജെ പി തന്നെ ഹരിയാനയിൽ കേവല ഭൂരിപക്ഷമില്ലാതെയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പത്ത് സീറ്റുകളുള്ള ജെ ജെ പിയുടെ പിന്തുണ ഉണ്ടായിരുന്ന ബി ജെ പി അവരെ പിണക്കി. ബി ജെ പിയും ജെ ജെ പിയും രണ്ട് കഷണങ്ങളായി വേർപിരിഞ്ഞു. അതേസമയം തന്നെ കോൺഗ്രസും എ എ പിയും ഒന്നിച്ചു. അവർക്കൊപ്പം കർഷകരും യുവാക്കളും നിലയുറപ്പിച്ചു. അതിനപ്പുറം എന്താണ് ജയിക്കാൻ ഒരു മുന്നണിക്ക് വേണ്ടത്? ഈ അപകടം മനസ്സിലാക്കി തന്നെയാണ് ഏറ്റവും ഒടുവിൽ ബി ജെ പിയിൽ മോദിയുടെ വിശ്വസ്തനായ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ആ സ്ഥാനം രാജിവെച്ചതും കർണാൽ സീറ്റിൽ നിന്നും അദ്ദേഹം മത്സരിക്കുന്നതും. പക്ഷേ അദ്ദേഹമടക്കം പത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളും ഹരിയാനയിൽ തോറ്റുപോയാലും അത്ഭുതപ്പെടാനില്ല. തങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച ബി ജെ പി ചതിയന്മാർക്ക് ജെ ജെ പി പണി കൊടുത്താൽ അത് ബി ജെ പിയുടെ തോൽവിക്ക് വേഗത കൂട്ടും. മെയ് ഇരുപത്തിയഞ്ചിന് ഡൽഹിക്കൊപ്പമാണ് ഹരിയാനയിലെയും പത്ത് സീറ്റിലേക്കുമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തുടക്കത്തിൽ ബി ജെ പിക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഒന്നോ രണ്ട് സീറ്റുകൾ ചിലപ്പോൾ നഷ്ടപ്പെടുമെന്നവർ കണക്കുകൂട്ടി.
പിന്നീട് വന്ന സർവേയിൽ ബി ജെ പിക്ക് പത്തിൽ അഞ്ച് സീറ്റുകൾ നഷ്ടപ്പെടുമെന്നും പറയുകയുണ്ടായി. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ബി ജെ പി ഏഴ് സീറ്റിൽ തോൽക്കുമെന്ന് പറയുന്നു. അതിനിടയിൽ കർഷക സമരം ശക്തി കൂട്ടിക്കൊണ്ടുവരുന്നു. സമരത്തിനിടെ പോലീസ് നടപടിയിൽ ഒരു കർഷകൻ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ നാല് കർഷകർ അടുത്ത് തന്നെ ഹരിയാനയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. പലയിടത്തും തീവണ്ടി പോലും ഓടുന്നില്ല ഇന്ന് ഹരിയാനയിൽ. അങ്ങനെ ദിവസം തോറും സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്ന ഹരിയാനയിൽ പത്തിൽ പത്തും ഇന്ത്യ മുന്നണി നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നതാണ് യാഥാർത്ഥ്യം.